Hi friends, NH47 വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ള കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ബിഗ് സ്ക്രീൻ ബിഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് നമ്മളെ ഡിജിറ്റൽ ഹോം സിനിമ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വീടുകളിൽ ഒരുപാട് ആൾക്കാർക്ക് സിനിമ നമ്മൾ തിയേറ്റർ ഫീലിംഗ് കാണാനൊക്കെയുള്ള ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൗണ്ട് എഫക്ട് നമ്മളിനി എത്ര 5.1 വെച്ച് സെറ്റ് ചെയ്താലും നമുക്ക് ഒരു തിയേറ്റർ ക്വാളിറ്റി നമ്മൾക്ക് കിട്ടത്തില്ല. ആ ഒരു സംഭവം നമ്മൾ വീട്ടിൽ ചെയ്യാനും അതുപോലെ എന്തൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ റിക്വയർമെന്റ് ആണ് അതിന് വേണ്ടതെന്നും ഒക്കെ നമ്മൾ ഈ സ്ഥാപനത്തിൽ വന്ന് നമുക്കൊന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഇത് ആ ഒരു വീഡിയോ എങ്ങനെ ചെയ്യുന്നതെന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് അതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വളരെ സിമ്പിളായിട്ടൊരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ്. അപ്പോൾ Location മറക്കണ്ട, കൊല്ലം Location കാണിച്ചു തരാം. അപ്പോൾ നിൽക്കുന്നത് നമ്മളെ ചിന്നക്കടയിൽ നിന്ന് ഹൈസ്കൂൾ ജംഗ്ഷനിലോട്ട് പോകും. ഇതിപ്പോൾ ഹൈസ്കൂൾ ജംഗ്ഷനാണ്, ഇത് പോകുന്നത് ഹൈസ്കൂൾ ജംഗ്ഷനാണ്. അപ്പോൾ Location വന്നിട്ട് നമ്മളെ ഇവിടെ ജുമാ മസ്ജിദ് ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ജുമാ മസ്ജിദിന് തൊട്ടടുത്തിട്ടാണ് SRM systems എന്നാണ് അതിൻ്റെ ഒരു ബോർഡ് വന്നേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് നമ്മളെ ഈ ഡിജിറ്റൽ ഹോം സിനിമ എന്ന് എഴുതിയേക്കുന്ന ആ ഒരു ബിഗ് സ്ക്രീൻ ബിഗ് സൗണ്ട് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉള്ളത്. അപ്പം ഇതാണ് നമ്മളെ ഡെമോ സ്റ്റുഡിയോ. തുറന്ന് ചെയ്യാൻ നോക്കാം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. വാ. അപ്പൊ നമ്മളെ ലൈവ് ഡെമോ സ്റ്റുഡിയോയിൽ നിൽക്കുകയാണ്. അപ്പൊ നോക്കാം, ലൈവ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് സ്ക്രീൻ കാണാനായിട്ട് സാധിക്കും. അപ്പം ഓട്ടോ ഫോക്കസ് ആവുന്നില്ല. ഓക്കെ, യൂട്യൂബാന്ന് തോന്നുന്നു ഓടുന്നത്. തറയിലൊക്കെ നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ചെയർ വരുന്ന ഈ ഒരു സെറ്റപ്പിലാണ്, അടിപൊളി സെറ്റപ്പിലാണ് ചെയർ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഇരുന്ന് എന്താ നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെയുള്ള. പിന്നെ ഇവിടെ ആയിട്ടൊരു സ്റ്റെപ്പ് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ സുഖമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം രണ്ട് AC set ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൗണ്ട് പുറത്ത് പോകാത്ത സംഭവം കൊണ്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു projector ഉണ്ട്, projector ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 1 2 3 4 3 ചെയർ, നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ ഉള്ള ചെയറുകളും അതുപോലെ തന്നെ ഫ്രണ്ടിൽ അല്ലാതെ ഇരിക്കുന്ന നോർമൽ ചെയറുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കാണിക്കുന്നത് കണ്ടോ, ഡിജിറ്റൽ Digital cinema, Dolby Atmos, Auro 3D, YouTube, Netflix, Amazon ഇതെല്ലാം ഇത് സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികളാണെന്ന് തോന്നുന്നു. സെയിം തിയേറ്ററിൻ്റെ ഫീൽഡിൽ വരാനുള്ള ഡോറ് കാര്യങ്ങൾ, എക്സിറ്റ്, അവിടെ ഒരു ഡോറ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സബ് ഊഫർ ഇങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ഡെമോ തിയേറ്ററിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ സാറിനെ ഒന്ന് വിളിക്കാം. ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എനിക്ക് ടെക്നിക്കലായിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്, അതുപോലെ തന്നെ ഇതൊക്കെ എന്താ കോസ്റ്റ് വരും, അല്ലെങ്കിൽ ഒരാൾക്ക് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ എന്താവും എന്നുള്ളത് നമുക്ക് സാറിനെ നോക്കാം. സാറിനെ നമുക്കൊന്ന് വിളിക്കാം. അപ്പോൾ നമ്മളെ ഇതിൻ്റെ എല്ലാം എല്ലാമായ മാസ്റ്റർ ബ്രെയിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അപ്പം ഇതാണ് നമ്മളെ സാറ്. ഒന്ന് പരിചയപ്പെടുത്തിക്കുക, എവിടെയാണ് സ്ഥലം, എന്താണ് പരിപാടി?
Setharam എന്നാണ് എൻ്റെ പേര്. ഡിജിറ്റൽ ഹോം സിനിമ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പേര്. High school junction, Kollam head office. തിരുവനന്തപുരത്ത് ബ്രാഞ്ചുണ്ട്, എറണാകുളത്തും ബ്രാഞ്ചുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് സ്ഥലത്താണ് നമുക്ക് ബ്രാഞ്ച് വരുന്നത്. സാറേ, അപ്പോഴേ സംഭവമൊക്കെ കൊള്ളാം. ഈ ഹോമിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുന്നത് തിയേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് അടിപൊളിയാണ്. നമുക്ക് ഒരു സാധാരണക്കാരന് നമുക്ക് ഇത് കണക്ക് വീട്ടിൽ ഒരു മുറിക്കകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാം. ഡെഡിക്കേറ്റഡ് റൂമിലും ചെയ്യാം, അല്ലാതെ ഹാൾസിലും ചെയ്യാം, ബെഡ്റൂമിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഹോൾസെയിലും ചെയ്യാൻ പറ്റും. സാർ, എന്തൊക്കെ സർവീസസ് ആണ് നമ്മൾ ഇതിനകത്തൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്?
മെയിനായിട്ട് നമ്മളിപ്പോൾ OTT platform വന്നതിന് ശേഷമാണ് വീടുകളിൽ തിയേറ്റർ കൺസെപ്റ്റ് ആളുകളെല്ലാം വാങ്ങി ഇൻസ്റ്റാൾ ചെയ്ത് തുടങ്ങിയത്.
അതെ, ആ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് തിയേറ്ററിലെ സെയിം ഫിലിമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന, നമ്മൾ വീട്ടിൽ ഇനി എന്തൊക്കെ സെറ്റപ്പ് ചെയ്താലും നമുക്ക് ഈ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അത് എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം അടിപൊളി. നമുക്ക് ഈ
അല്ല, നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് നമ്മുടെ മനസ്സിൽ ഇതിനൊരു പാഷൻ ഉണ്ടാവണം.
ഫസ്റ്റ് ഓഫ് ഓൾ അതാണ്
audiovideo നമുക്ക് വലിയ രീതിയിൽ വലിയ ബിഗ് സ്ക്രീൻ ബിഗ് സൗണ്ട് എന്ന് പറഞ്ഞ കൺസെപ്റ്റിൽ കാണണം എന്നുള്ളൊരു പാഷൻ കസ്റ്റമറിനുള്ളവർക്കെല്ലാം ഇത് നല്ലൊരു ഫീലിങ്സാണ് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്.
ഫീൽ ചെയ്യും. അത് എൻജോയ് ചെയ്യാനുള്ള ഒരു കഴിവ് വേണം, അതാണ്.
അതെ,
അല്ലാതെ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് ഇനി എത്ര കൊണ്ട് കാണിച്ചിട്ടും കാര്യമില്ല.
അതാണ് അതാണ് അതാണ്.
ഓക്കെ, ഇതിനകത്ത് ഇപ്പോൾ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം സാറേ. നമുക്ക് ഒരു നോർമൽ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്നും നമുക്ക് ഒരു സാധാരണക്കാരന് ഇത് എത്ര അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നും ഇതിൻ്റെ അഡ്വാൻറ്റേജും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതിൻ്റെ.
ബേസിക്കലി ഇപ്പം നമുക്ക് LED LCD TV വന്നതിന് ശേഷം TV-ക്കകത്തുള്ള സൗണ്ടിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ വളരെ സ്ലിമ്മായിട്ടുള്ള TV ആയിട്ട് മാറിയതിന് ശേഷം അതിലുള്ള സൗണ്ട് ക്വാളിറ്റി നമുക്ക് സ്പീക്കർ ചെറുതായിട്ടേ വെക്കാൻ പറ്റുള്ളൂ.
അതെ, ആ അതെ
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒന്നിൽ സൗണ്ട് ബാറായിട്ടോ അല്ലെങ്കിൽ 2.1 സ്പീക്കേഴ്സായിട്ടൊക്കെ നോർമൽ വീടുകളിൽ ആളുകൾ വാങ്ങിച്ചു തുടങ്ങിയത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു 20-25% റിസൾട്ട് കിട്ടുള്ളൂ.
അതെ ആ
കാര്യം ആ ടെക്നോളജി അതിനകത്ത് നമ്മൾ കുഞ്ഞു സ്പീക്കേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്.
അത് കുഞ്ഞു സ്പീക്കർ ആയതുകൊണ്ട്. അതെ അതെ ആ
പിന്നെ TVയുടെ സൗണ്ട് HDMI വഴിയുള്ളത് കണക്ട് ചെയ്താണ് നമ്മൾ ഈ സൗണ്ട് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴാണ് നമുക്ക് OTT platform വളരെ ഈ ഫ്രീക്വൻ്റായിട്ട് നമുക്ക് എല്ലാ ദിവസങ്ങളിലും പുതിയ പുതിയ സിനിമകളും പഴയ സിനിമകൾ ആസ്വദിക്കാനുള്ള സാഹചര്യം എല്ലാം ഉണ്ടായത്.
അതെ അതെ ആ അതെ ആ OTT വന്ന ശേഷം.
അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് മെയിനായിട്ട് നമുക്ക് AVR audio video receiver എന്ന് പറഞ്ഞിട്ട് മറാൻസ്, ഡെനോൺ, ഓങ്കിയോ, യമഹ പോലുള്ള കമ്പനികളുടെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓഡിയോ വീഡിയോയെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന AVR മാർക്കറ്റിൽ വരികയും അതിൽ നിന്ന് നമുക്ക് 5.1, 7.1 നമുക്ക് ഈവൻ 16 ചാനൽ വരെയും കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ഹോം തിയേറ്റർ മാറിയിട്ടുണ്ട്.
ഓക്കെ, ഒരു ഡൗട്ട് വെച്ചിട്ട്, ഈ AVR എന്ന് പറയുന്നത് നമ്മുടെ TV നിന്നാണ് ഇതിനകത്തോട്ട് ഇൻപുട്ട് പോകുന്നത് അല്ലേ?
അതെ,
AVRലോട്ട്. AVR ആണ് പിന്നെ ഈ സ്പീക്കറിനകത്തോട്ട്, അതായത് ആംപ്ലിഫയറിന്റെ
ഓഡിയോ വീഡിയോയെ നമുക്ക് പ്യൂരിഫൈ ചെയ്ത് സൗണ്ടിനെ നമുക്ക് നല്ല രീതിയിൽ ക്ലാരിറ്റിയിൽ നമ്മൾ സിനിമ എടുത്തപ്പോൾ 5.1 ആയിട്ടോ 7.1 ആയിട്ടോ അവർ ചെയ്തിട്ടുള്ള ഫോർമാറ്റിലേക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.
ക്ലാരിറ്റിയിൽ AV കിട്ടുന്നത് AVR വെച്ച് പോയി. അപ്പം ഇതിന് ശേഷം പിന്നെ നമ്മൾ സബ് ഊഫറും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻ വെച്ച് വേണമെങ്കിൽ പ്രൊജക്റ്റ് യൂസ് ചെയ്യാം, അല്ലാതെ TV തന്നെ വേണമെങ്കിൽ നമുക്ക് TV തന്നെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
അപ്പോൾ കുറച്ചും കൂടെ സ്ഥലം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു projector, ഇതിപ്പോൾ എത്ര ഇഞ്ച്, എങ്ങനെ എൻ്റെ സൈസ് വരും?
ഇതിപ്പോൾ 165 ഇഞ്ചാണ് നമ്മൾ ഇവിടെ ഡെമോ സോണിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് സ്ക്രീൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൻ്റെ ബാക്കിൽ നമുക്ക് സ്പീക്കേഴ്സ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
തിയേറ്ററിലുള്ളത് കണക്ക് ഇതിന് അക്കോസ്റ്റിക് സ്ക്രീനാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത്.
ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് എത്രയാണ് എൻ്റെ സറൗണ്ടിങ് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ്?
സറൗണ്ടിങ് നമ്മളിപ്പോൾ ഇവിടെ 13 ചാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്.
13 ചാനൽ. അതും ഈ ബ്രാൻഡ് അങ്ങനെയാണോ, എങ്ങനെയാണ് ഇതിൻ്റെ
ആ ബ്രാൻഡ് ഇപ്പോൾ നമുക്ക് ലോകോത്തര ബ്രാൻഡുകൾ 50-ൽ പരം ബ്രാൻഡുകൾ ഇന്ത്യയിൽ നമുക്ക് സർവീസ് കിട്ടുന്ന, പ്രോംപ്റ്റായിട്ട് സർവീസ് കിട്ടുന്ന ബ്രാൻഡുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചും അവരുടെ സൗണ്ടിനെയും പിക്ചറിൻ്റെയും ക്വാളിറ്റി അവർക്കുള്ള ആഗ്രഹം അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യൂസ് ചെയ്യുന്നത്? സാർ എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
നമ്മൾ ടോട്ടലി 30 ഇയേഴ്സായിട്ട് നമ്മൾ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ ഉള്ളവരാണ്.
ഉള്ളവരാണ്. ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഹോം തിയേറ്റർ എന്ന് പറഞ്ഞ ഡെഡിക്കേഷനായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങിയത് ലാസ്റ്റ് 8 ഇയേഴ്സായിട്ടാണ്.
8 ഇയേഴ്സ് കൊണ്ടുണ്ട്. 30 ഇയേഴ്സ് ആയിട്ട് ഈ ഒരു
100, 125-ൽ പരം ഇൻസ്റ്റലേഷൻ നമ്മൾ ചെറുതായിട്ടും വലുതായിട്ടും അക്രോസ് കേരളയും തമിഴ്നാടും ആൾറെഡി
ചെയ്യുന്നുണ്ട്. ആ ഹാ ഓക്കെ ഓക്കെ, ചെറുതും വലുതുമായിട്ടല്ല വീടുകളിലും
ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെയും ബാക്കി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതിൻ്റെയൊക്കെ ഫേസ്ബുക്കിൻ്റെയൊക്കെ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് വീഡിയോ രീതിയിൽ നമുക്ക് ഇപ്പോൾ ആളുകൾ ഇത് കൊടുക്കുന്ന സാഹചര്യമായിട്ട് വന്നത്, ഇതിൻ്റെ ഇൻഫർമേഷൻസൊക്കെ.
ചെയ്ത്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ സാറിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു സാധാരണക്കാരന്റെ വീട്ടിൽ ഇപ്പം ഒരു റൂമിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടിവിയുടെ ആവശ്യമുള്ളൂ, അതോ അവിടെ പ്രൊജക്ടറിന്റെ ആവശ്യം വരത്തില്ല?
അല്ല, അതാ അപ്പോൾ അവർക്ക് ഇപ്പോൾ സ്പോർട്സ്, ഇപ്പോൾ അടുത്ത വർഷം നമുക്ക് വേൾഡ് കപ്പ് വരും, ഫുട്ബോൾ.
അതെ അതെ,
അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ വലിയ സ്ക്രീനിൽ എൻജോയ് ചെയ്യണമെങ്കിൽ പ്രൊജക്ടറാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ടിവിക്ക് ഒരു ലിമിറ്റേഷനുണ്ട്.
നല്ലത്. ലിമിറ്റേഷൻ ഉണ്ട്. ഓക്കെ,
നമുക്കൊരു 50 ഇഞ്ച് തൊട്ട് ഒരു 75 85 ഇഞ്ച് വരെയുള്ള ടിവിയാണ് നമ്മളെല്ലാവരും വാങ്ങുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ടിവി ഉള്ള റൂമിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ടിവിയുടെ മുകളിൽ സ്ക്രീൻ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് സൗണ്ടും എല്ലാം കൂടെ കറക്റ്റ് ചെയ്തിട്ട് 100 ഇഞ്ച് മുതൽ 300 ഇഞ്ച് വരെ വേണമെങ്കിലും റൂമിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എത്ര ഓൾ ഓവർ Kerala നമുക്ക് ചെയ്യാൻ
Kerala എന്നല്ല, തമിഴ്നാട്ടിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സാധനങ്ങൾ ഇന്ത്യയിൽ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ വഴിയുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഇപ്പോൾ Kerala ത്തിലാണ് കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യും ചെയ്ത് ഇതിപ്പോൾ നമുക്ക് നോർമലി ഒരു സ്റ്റാർട്ടിങ് അങ്ങനെ റേഞ്ച് ഉണ്ടോ? ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് എന്താവും? നമുക്ക് ഒരു ബിറ്റ്വീൻ ഒന്ന് ഒരു പറയാൻ പറ്റുമോ?
ഇപ്പോൾ ടിവി ആൾറെഡി നമുക്ക് ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അതിൽ നമുക്കൊരു 5.1 AVR വയ്ക്കാം.
ഉം
5.1 നമുക്ക് സാറ്റലൈറ്റ് ബേസിക് സ്പീക്കേഴ്സ്, അതിൻ്റെ കൂടെ വരുന്ന ഊഫർ.
ഉം
അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു 75,000 രൂപ തൊട്ട് നമുക്ക് ഇതിൻ്റെ പാക്കേജ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
കൊണ്ടുപോകാൻ ടിവി ആണെന്നുണ്ടെങ്കിൽ
ഇനി നമുക്ക് projector, അത് നമുക്ക് ഫുൾ HD projector തന്നെ വെക്കണം. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റെസൊല്യൂഷൻ നമുക്ക് ഇതിന് പ്രാധാന്യമാണ്, ക്ലാരിറ്റി,
വോയിസ് ക്വാളിറ്റി തന്നെ അങ്ങനെ വീഡിയോ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ്
ക്ലാരിറ്റി അതേപോലെ നമുക്ക് ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ചൈനീസ് projector നമ്മൾ വാങ്ങരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് താൽക്കാലികമായിട്ട് വില കുറവാണെങ്കിലും അതിനൊരു ലൈഫ് ഉണ്ടാവില്ല, കണ്ടൻറ്റ് അതിനകത്ത് നമുക്ക് കാണാനുള്ള ഒരു സുഖം ഉണ്ടാവത്തില്ല.
അഭിപ്രായം. ഉം. ആ ഒരു ക്ലാരിറ്റി കിട്ടത്തില്ലല്ലേ?
അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള എപ്സൺ, ബെൻക്യൂ, ഒട്ടോമ, വ്യൂസോണിക് ഇങ്ങനെയുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ പ്രൊജക്ടറാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
ആ ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അതുവഴി നമുക്ക് 2 വർഷം മുതൽ 3 വർഷം വരെ വാറണ്ടിയും കമ്പനിയിൽ നിന്ന് കിട്ടും.
ഉം.
ഈ പ്രൊജക്ടറുകളുടെ പാർട്സുകൾ വാറണ്ടി കഴിഞ്ഞാലും ഒരു 5 to 7 years വരെയുള്ള അതിൻ്റെ പാർട്സുകൾ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആ എടുക്കുന്ന തീരുമാനം റൈറ്റ് ചോയ്സ് ആയിരിക്കും.
പോയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പൈസ ചെലവാക്കിയാലും ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുക.
ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം നമുക്ക് കാണാനുള്ള മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് സ്പോർട്സൊക്കെ വ്യൂ ചെയ്യുമ്പോഴത്തേക്കും ചൈനീസ് പ്രൊജക്ടറിനകത്ത് നമുക്ക് പല കണ്ടൻറ്റുകളും ഡിമ്മായിട്ടിരിക്കും.
ഉം.
അപ്പോൾ ആ ഗ്രൗണ്ടിൽ തന്നെ ഇരിക്കുന്ന ക്രൗഡിനെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്ത് തരാനായിട്ട് ആ പിക്സൽസിനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല. ഓക്കെ ഓക്കെ,
പിന്നെ സാധാരണക്കാർ ചെറിയ ബഡ്ജറ്റിൽ വലുതായിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വാങ്ങി വയ്ക്കുന്നതാണത്.
വാങ്ങി വയ്ക്കും. ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് ഒരു 10,000 25,000 രൂപ അധികം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫുൾ HD projector ഒരു 60,000 രൂപ മുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഞാൻ ഈ പറഞ്ഞ ബ്രാൻഡുകളുടെ.
കിട്ടും. ഉം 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 ഉം
പിന്നെ നമുക്ക് അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പ്ലാൻ ചെയ്യാമെങ്കിൽ നമുക്കൊരു 100 ഇഞ്ച് സ്ക്രീന്, ഒരു 5.1 സൗണ്ട് സിസ്റ്റവും ചേർത്ത് നമുക്ക് projector ഫുൾ HDയും വെച്ചിട്ട് ഒരു 1.5 ലക്ഷം രൂപ മുതൽ നമുക്ക് നല്ല രീതിയിൽ ഹോം തിയേറ്ററിൻ്റെ ഈ ഒരു പാക്കേജ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഉം ഉം. ചെയ്ത് സെറ്റ് ചെയ്യാം. ബാക്കി നമുക്ക് ഈ വാളിലൊക്കെ ഈ ഇത് എന്താണ് സംഭവം ഇങ്ങനെ ഒട്ടിച്ചേക്കുന്നത്?
അതായത് ഇപ്പം നമുക്ക് അക്കോസ്റ്റിക്സ് എന്ന് പറയും.
ആ
അതായത് ഇപ്പം നമുക്ക് സൗണ്ട് നമ്മളെ വീടുകളിലിരിക്കുന്ന വാൾസിൽ ഡയറക്റ്റായിട്ട് വന്ന് ഫ്രീക്വൻസി ഇതാവുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചെവിയിലേക്ക് എക്കോ ആയിട്ട് അത് മാറുന്നതിനെ ക്യാൻസൽ ചെയ്ത് നമുക്ക് പ്യൂറായിട്ട് സൗണ്ടിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അക്കോസ്റ്റിക്സ് ഉപയോഗിക്കുന്നത്.
ഓ, ഇത് ഇത് എന്താണ് സംഭവം? ഇത് നമ്മൾ ഒട്ടിക്കുന്നതാണോ അതോ പാസ്റ്റ എങ്ങനെയാ ഇത്
അല്ല, ഇത് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇത് സ്ക്രൂയിങ് ആണ്.
സ്ക്രൂ ചെയ്ത്?
2x2 ആയിട്ടുള്ള ടൈൽസ് പോലുള്ള അക്കോസ്റ്റിക് ഫോർമാറ്റിൽ വരുന്ന സാധനങ്ങളുടെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ ഹാ ആ ഹാ
നമുക്ക് പെറ്റ് പാനൽസ് എന്ന് പറയും.
ഇത് പ്ലാസ്റ്റിക് ആണോ മെറ്റീരിയൽ?
അല്ല, ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ബേസ് ചെയ്ത് വരുന്നതാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ സൗണ്ട് പ്രൂഫിങ്ങിനായിട്ടുള്ള സാധനങ്ങൾ അതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ലെയർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പോയി വാളിൽ നമ്മുടെ സൗണ്ട് ഫ്രീക്വൻസി തട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എക്കോ ആയിട്ടത് മാറും. ആ എക്കോ നമുക്കിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. സൗണ്ടിന് നമുക്ക് തലവേദന ഉണ്ടാവും, കേൾക്കുന്നുള്ളൊരു മാധുര്യം ഉണ്ടാകത്തില്ല.
ഓഹോ,
അപ്പോൾ ഇതിനെ പ്യൂരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയാണ് അക്കോസ്റ്റിക് നമുക്ക് നിർബന്ധമായിട്ട് വരുന്നത്. അങ്ങനെ ചെയ്ത് നമ്മൾ തിയേറ്ററിലുള്ളത് കണക്കെ തന്നെ സൗണ്ടിൻ്റെ യഥാർത്ഥ ക്വാളിറ്റി നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഡെഡിക്കേറ്റഡ് ഇതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
സൗണ്ട് ചെയ്യാൻ വേണ്ടി ഒട്ടിക്കുന്ന. ഓക്കെ, ഞാനിത് തിയേറ്ററിലൊക്കെ കണ്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്. എനിക്കെപ്പറ്റി വലിയ ഐഡിയ ഇല്ല, അതാ ചോദിച്ചത്. എന്താ സംഭവം? പിന്നെ ഈ ചെയർ കൊള്ളാലോ, ഇതൊക്കെ എങ്ങനെയാ ഇത്?
ഇത് റെക്ലൈനേഴ്സ് ഇപ്പം നമുക്ക് എന്തായാലും ഒരു മൂവി നമ്മൾ എൻജോയ് ചെയ്യുമ്പോഴത്തേക്കും ഒരു 2 hours ഒരു മൂവി ആവറേജ് നമുക്ക് ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളായിട്ട് ഇതിനെ നമ്മൾ ഒരു കട്ടിലിൻ്റെ ഏകദേശമുള്ളൊരു എഫക്റ്റിൽ ഇപ്പോൾ ഏജ്ഡായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വളരെ കംഫർട്ടായിട്ടിരുന്ന് ഇത് വർക്ക് ചെയ്യാനായിട്ടിരുന്ന് കാണാനായിട്ടുള്ള ഒരു സൗകര്യം റെക്ലൈനർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കംഫർട്ടായിട്ട്. ഓഹോ,
റെക്ലൈനർ ഇന്ത്യ മുതലുള്ള ബ്രാൻഡഡ് നമ്മൾ കസ്റ്റമേഴ്സിന് ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
ഓ, ഇതിനും ബ്രാൻഡ്സ് ഉണ്ടല്ലേ?
അപ്പോൾ ഇത് റെക്ലൈനർ ഇന്ത്യയുടെ പ്രോഡക്റ്റാണ്. നമുക്ക് ഇതേപോലുള്ള പല വെറൈറ്റി ഇത് തന്നെ ഇത് മോട്ടറൈസ്ഡാണ്. ഇത് നമ്മൾ മാനുവലായിട്ടുള്ളത് കൊണ്ട് പിന്നെ തിയേറ്റർ ടൈപ്പ് ചെയേഴ്സ് നമുക്ക് ഇടാവുന്നതാണ്.
ആ, തിയേറ്റർ ടൈപ്പ് ചെയർ
അത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കത് പ്ലാൻ ചെയ്യാം.
പ്ലാൻ ചെയ്യാം. ഓക്കെ, അതിപ്പോ ഇത് ഇട്ടില്ലെങ്കിൽ നമുക്ക് ആ തിയേറ്റർ ടൈപ്പ് നമുക്ക് വെച്ചാലും
ആ ചെയേഴ്സ് ഇടാം. അത് ഒരു 7,000 8,000 രൂപ തൊട്ട് അതിൻ്റെ മോഡൽസ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അത് നമ്മൾ പ്രോജക്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് അത് നമുക്കിവിടെ മോഡൽ കണ്ടിട്ട് തീരുമാനിക്കാം.
മാർക്കറ്റിലല്ലേ തീരുമാനിക്കാം. ഓക്കെ സാർ, ഇത് ഏതൊക്കെ ദിവസങ്ങളായിരിക്കും സാർ? ഇപ്പോൾ ആരെങ്കിലും കസ്റ്റമേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു അവൈലബിലിറ്റി? സാറിനെ വിളിച്ച്
അത് നമുക്ക് നമ്മളെ ഒന്ന് ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മൾ നമ്മുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് വന്ന് ഇത് കണ്ട് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് പ്ലാൻ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഫുഡ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യാം, പ്ലാൻ ചെയ്യാവുന്ന
ഡെമോ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ബാക്കി ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ മേളിലും ഉണ്ടല്ലേ സ്പീക്കേഴ്സ്
ആ മേളിൽ സ്പീക്കേഴ്സ് അറ്റ്മോസ് നമുക്ക് ഡോൾബിയുടെ ടെക്നോളജിയിൽ അറ്റ്മോസ് സ്പീക്കേഴ്സ് എല്ലാം നമുക്ക് സീലിങ്ങിൽ നമുക്ക് പ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് ചില സീക്വൻസ് സീനുകളൊക്കെ നമ്മൾ അവർ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തുനിന്ന് അത് കേൾപ്പിക്കണം എന്നുള്ളത് അവർ ചെയ്തിട്ടുള്ളതിനെ വെച്ചിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഓക്കെ,
അപ്പോൾ നമുക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ചെറിയ സൗണ്ടുകൾ, ഇപ്പോൾ മഴ പെയ്യുന്ന സമയത്തുള്ള സൗണ്ടുകൾ അല്ലെങ്കിൽ ഒരു ആക്ഷൻ സീക്വൻസിലുള്ള സൗണ്ടുകളൊക്കെ നമുക്ക് ഡോൾബി വഴി നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് ആ ഫീല് കിട്ടും.
ആ സെയിം ഫീല് കിട്ടും നമുക്കിതിനകത്ത് കിട്ടും. ഓക്കെ, ഫ്രണ്ട്സ്, അപ്പം ഈ ഒരു ലൈവായിട്ട് നമുക്ക് ഡെമോൺസ്ട്രേഷൻ കാണുകയും അതുപോലെ തന്നെ ഇതിൻ്റെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ് കൊല്ലത്തുള്ളത്. നമ്മളെ സാറിനെ വിളിച്ചാൽ മതി. ഈ സാറ് 10 തൊട്ട് 5 വരെ ഒരു ഓഫീസ് ടൈമിങ്ങിൽ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ സാറിന് സജഷൻ പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. എന്തൊക്കെ സംഭവങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കാം. സാറ് അതിനുള്ള എന്താ പറയുക സജഷനൊക്കെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു ഡെമോ ഇവിടെ സാർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് നോ കോപ്പി റൈറ്റ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊന്നും പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നോൺ കോപ്പി റൈറ്റ് സോങ്സ് നമ്മളൊന്ന് പ്ലേ ചെയ്ത് അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മളൊന്ന് ബാക്ക് ചെയ്തൊന്ന് കണ്ടു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഈ ഒരു സംഭവം കണ്ടല്ലോ, ഈ ഒരു എന്താ പറയുക നമ്മൾ അവതാറിൻ്റെ ഒരു ഡെമോ വിട്ടത്. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ അത് കണ്ടു, അടിപൊളിയായിരുന്നു. തിയേറ്ററിൻ്റെ സെയിം ഫീൽ തന്നെ എനിക്കിവിടെ കിട്ടി. soundsystem ആയാലും അതല്ല നമ്മളുടെ ആ ഒരു പിക്ചർ ക്വാളിറ്റി ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, കിടിലായിരുന്നു. പിന്നെ ഇതിനകത്ത് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? എക്യുപ്മെൻറ്റ്സ്
അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ട് നമുക്കിപ്പോൾ ഡെഡിക്കേറ്റഡ് ഡെമോ റൂമാണല്ലോ നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ സാധനങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഡെയിലി സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിത്.
ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള. ഓക്കെ, അതെ അതെ, ആ
ഇത് നമ്മൾ ഒരു 1 വീക്ക് കഴിയുമ്പോൾ തന്നെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ വരുന്ന ഒരു മേഖലയാണ്.
സാധനമെല്ലാം.
അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഓഡിയോ വീഡിയോ റിസീവറാണ് നോർമലായിട്ട് ഒരു കസ്റ്റമറിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്.
അതെ
ഇപ്പോൾ തിയേറ്ററിലാണെങ്കിൽ നമുക്ക് പ്രീ പ്രോസസ്സർ എന്ന് പറയും.
അതെ, എന്താ
നമുക്ക് സൗണ്ട് പ്രീ ആയിട്ടുള്ള സൗണ്ടിന് അതിനകത്ത് ആംപ്ലിഫിക്കേഷൻ കാണത്തില്ല ആ ഡിവൈസിൽ.
ആ
അതിൽ നിന്നും നമ്മൾ ആംപ്ലിഫിക്കേഷന് പ്രത്യേക പവർ ആംപ്ലിഫയർ വഴിയാണ് നമ്മൾ സ്പീക്കറിൽ കണക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്യാം തിയേറ്ററിനകത്താണെങ്കിൽ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിലിങ് നമ്മൾ നോർമൽ AVRൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും എഗെയിൻ 50 to 75% നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് പ്രീ.
സംഭവം.
അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, അതായത് തിയേറ്ററിലെ സെയിം ക്വാളിറ്റിയാണ് അവർ ഉപയോഗിക്കുന്ന, സെയിം സംഭവമാണ് ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ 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 അപ്പം നോർമലി വരുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ഒന്ന് കുറഞ്ഞ് നിൽക്കും അല്ലേ?
അപ്പം അങ്ങനെ വരുമ്പോൾ ബഡ്ജറ്റ് നമുക്ക് നല്ല രീതിയിൽ ഇതിന് ആഗ്രഹമുണ്ട്.
കൂടും.
ആൾറെഡി നമ്മൾ AVR വാങ്ങി കുറേ കാലമായിട്ട് ഉപയോഗിച്ചു.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് അല്ലേ?
അതായത് നമ്മൾ ഏറ്റവും മുകളിലിരിക്കുന്നതാണ് നമ്മുടെ പ്രീ പ്രോസസ്സർ.
എന്തൊക്കെ?
അപ്പോൾ ഇതിൽ നമുക്ക് 13 ചാനൽ നമുക്ക് ഇൻപുട്ട് നമുക്ക് കൊടുത്തിട്ട് ഇതിൽ നിന്നും നമുക്ക് ആംപ്ലിഫിക്കേഷനിലേക്ക് ഞാനിവിടെ 4 ചാനൽ വെച്ചിട്ട് 2 പവർ ആംപ്ലിഫയറും പ്ലസ് എഗെയിൻ നമുക്ക് സറൗണ്ടിന് ഒരു 5 ചാനലും കൂടെ നമ്മൾ അഡീഷണൽ കൊടുത്തിട്ട് അങ്ങനെ 3 ആംപ്ലിഫയർ വഴിയാണ് നമുക്ക് സ്പീക്കറിലേക്ക് ഔട്ട്പുട്ട് പോകുന്നത്.
ആ. ഓക്കെ ഓക്കെ, അങ്ങനെയാണ്. ആദ്യമേ മെയിൻ സംഭവം ഇതാണ്.
മെയിൻ സംഭവം പ്രീ പ്രോസസ്സർ എന്ന് പറയും.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ ഇതിൽ നമുക്ക് ഡീറ്റെയിലിംഗ് നമ്മൾ നമ്മുടെ സൗണ്ടായാലും പിക്ചറായാലും നമ്മുടെ നോർമൽ AVRൽ നിന്ന് ഉപയോഗിക്കുന്നതിനും കാട്ടിലും എഗെയിൻ നമുക്കതിനെ പ്യൂരിഫൈ ചെയ്ത് ഡീറ്റെയിലിംഗ് നമുക്ക് തരാനായിട്ട് പറ്റുന്ന ഡിവൈസാണ്. തിയേറ്ററിൽ ഇങ്ങനെ തന്നെയാണ്. തിയേറ്ററിൽ എല്ലാ ടെക്നോളജിയും ലേറ്റസ്റ്റ് ആയിട്ട് അവർ തരുന്നത്.
അതിന് താഴെ ഒരു സംഭവം ഇരിക്കുന്നുണ്ട് ക്യൂ.
താഴെ ഇരിക്കുന്നത് നമുക്ക് ഇതിലേക്ക് നല്ല പവർ കൊടുക്കാനായിട്ട് നമുക്ക് ഇതെല്ലാം ഡിജിറ്റൽ ആംപ്ലിഫയേഴ്സാണ്.
ഓക്കെ, ഇതെല്ലാം ഈ QSC എന്ന് പറയുന്ന ബ്രാൻഡാണോ അല്ലേ?
QSC brand ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതേ ടെക്നോളജിയിൽ തന്നെ 10-20 കമ്പനികളുണ്ട്. ഇപ്പോൾ നമ്മുടെ സർവീസ് എല്ലാം കമ്പനികളുടെ വാറണ്ടി പീരീഡിൽ നമുക്ക് കമ്പനികളിൽ തന്നെ നമുക്ക് കൊടുക്കാം.
ഇതിന്റെയൊക്കെ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
വാറണ്ടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ടെക്നീഷ്യൻസിൻ്റെ സപ്പോർട്ടോടുകൂടി നമുക്ക് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പാർട്സ് അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നേക്കുന്ന അല്ലാതെ സാധാരണ projector വന്നേക്കുന്നത് അല്ലേ?
അതെ, projector നമുക്ക് 4K പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്.
പ്രൊജക്ടറിലോ ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ,
ഇപ്പോൾ പ്രൊജക്ടറിൽ തന്നെ ലേസർ ടെക്നോളജിയായി. അപ്പം നമുക്കൊരു 1.75 lakhs തൊട്ട് നമുക്ക് ലേസർ പ്രൊജക്ടേഴ്സ് മാർക്കറ്റിൽ ബ്രാൻഡ് കമ്പനികളുടെ പ്രോഡക്റ്റ് ലേസർ projector തന്നെ മാർക്കറ്റിൽ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
പ്രൊജക്ടേഴ്സ്. നമ്മൾ ഓഡിയോ സിസ്റ്റം കണ്ട് ഇനി നമുക്ക് സ്ക്രീൻ എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതിൻ്റെ കാര്യങ്ങളൊന്ന് അത്
ഇപ്പോൾ സ്ക്രീൻ നമുക്ക് 3-4 ടൈപ്പുണ്ട്.
വരുന്നുണ്ട്.
ഒന്ന് നമുക്ക് ഇൻസ്റ്റാ ലോക്ക് എന്ന് പറഞ്ഞിട്ട് ബേസിക് ആയിട്ടുള്ള സ്ക്രീനുകൾ നമുക്ക് 93 ഇഞ്ചസ് തൊട്ട് 120 180 വരെയുള്ള സ്ക്രീൻസ് അവൈലബിൾ ആണ്.
സ്ക്രീനുകളുണ്ട്, സ്ക്രീൻസ് അവൈലബിൾ ആണ്. ഓക്കെ,
പിന്നെ നെക്സ്റ്റ് വരുന്നത് ഫിക്സഡ് സ്ക്രീൻസാണ്.
ഫിക്സഡ് ആയിട്ടുള്ള
അത് 4K വരെ നമുക്ക് ക്ലാരിറ്റിയിൽ ഫിക്സഡ് സ്ക്രീൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ക്ലാരിറ്റി കിട്ടും.
പിന്നെ നമ്പർ 3 വരുന്നത് അക്കോസ്റ്റിക് സ്ക്രീൻസ്.
ആ, ഇത് അതാണോ ഉപയോഗിച്ചത്?
അക്കോസ്റ്റിക് സ്ക്രീൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിതിൽ ചെറിയ ഹോൾസ് സൗണ്ട് വെളിയിൽ വരുന്നതിനുള്ള ഹോൾസ് ഉണ്ടാവും. ഇത് micro oven 4K acoustic screens എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് സ്പീക്കേഴ്സ് ഒന്നും വെളിയിൽ കാണണ്ട എന്നുള്ള ഒരാഗ്രഹമുള്ള ആളുകൾക്ക് ഇത് സ്ക്രീനിൻ്റെ ബാക്കിൽ സ്പീക്കർ തിയേറ്ററുകളിലൊക്കെ ചെയ്തിരിക്കുന്ന എല്ലാം അങ്ങനെയാണ്.
കാണത്തില്ല. ഇതെങ്ങനെ
നമ്മുടെ ഇയർ ലെവലിൽ സൗണ്ടിനെ കറക്റ്റ് ചെയ്ത് നമുക്ക് എത്തിച്ചു തരുന്നതിന് പൊസിഷൻ ചെയ്യാനായിട്ട് പറ്റും ഇതിനകത്ത്.
പറ്റും? ഓക്കെ, ഇതെങ്ങനെ നമ്മൾ പൈപ്പിനകത്ത് ഇട്ട് ടൈറ്റ് ചെയ്തേക്കാന്ന്
നമ്മളിതിപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഒരു രീതിയാണ്.
അടിച്ചേക്കുക. ഇതെങ്ങനെ വാഷ് ചെയ്യാൻ പറ്റും? എങ്ങനെ ഇത്
നമുക്ക് വാഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതിനൊരു പ്രത്യേക ഒരു ഇതുണ്ട്, അത് സ്പ്രേ ചെയ്തിട്ട് അത് ഉപയോഗിക്കാം.
ലിക്വിഡുണ്ട്, ഇങ്ങനെ നിർത്തി തന്നെ വൈപ്പ് ചെയ്തെടുക്കത്ത് എടുക്കാൻ പറ്റും.
അത് വാഷ് ചെയ്യാൻ ഇത് തന്നെ നമുക്ക് വൈപ്പ് ചെയ്തെടുത്തിട്ട്.
പിന്നെ നമുക്ക് ഇത് ഈ വോളിൽ ഒട്ടിച്ചേക്കുന്നതിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ
അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ടൈപ്പുകളുണ്ട്. നമുക്കിത് മെയിനായിട്ട് കാണുന്നതിനുള്ള ഭംഗിയും പ്ലസ് നമുക്ക് എക്കോ ക്യാൻസൽ ചെയ്യാനുള്ള രീതിയിലുള്ള മെറ്റീരിയൽസും, ഈ രണ്ട് പർപ്പസിനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. ഓക്കെ.
അപ്പോൾ അതിനെ നമുക്കിപ്പോൾ നോർമൽ ഹാളുകളിൽ ഇപ്പം നിങ്ങൾക്ക് സൗണ്ട് നമുക്ക് റൂമിനെ എക്കോ നമ്മൾ മെയിനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പെറ്റ് പാനൽസ് നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്തുകൊണ്ട് എക്കോ ക്യാൻസൽ ചെയ്ത് തരാനും പറ്റും.
ഉപയോഗിക്കാൻ പറ്റും,
ഡെഡിക്കേറ്റഡ് റൂമുകളിൽ ഡിസൈനായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്.
എല്ലാം ഉപയോഗിക്കാൻ പറ്റും. അപ്പം മുമ്പുള്ള ടെക്നോളജിയാണ് ഇത്, ഇപ്പം ലേറ്റസ്റ്റ് വന്നേക്കുന്നത് ഇങ്ങനത്തുള്ള മോഡൽസാണ്.
ലേറ്റസ്റ്റ് വന്നേക്കുന്നതെല്ലാം ഇങ്ങനത്തെ മോഡലുകളാണ്.
ഇതപ്പോൾ നമുക്ക് ആ ഒരു റൂമിൻ്റെ കളർ നമുക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് നമുക്ക്
ആ കോമ്പിനേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം.
സ്മൂത്ത് ആയിരിക്കും അല്ലേ?
അതെ, അത് NRC എന്ന് പറയും.
നല്ല വെറൈറ്റി ആയിരിക്കും ആ ഒരു കളറ്
നമുക്ക് സൗണ്ടിൻ്റെ എക്കോ ഇതിൻ്റെ NRC എന്നാണ് ഇതിന് പറയുന്നത്. ആ ടെക്നിക്കൽ സൈഡിൽ നമുക്ക് NRC 1-ന് താഴോട്ടുള്ള റിസൾട്ടാണ് ഇത് തരുന്നത്.
പറയുന്നത് തരുന്നത്. ഓക്കെ. അപ്പം ഈ തിയേറ്ററിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് അതൊക്കെയാണ്. അപ്പം നമ്മളിവിടെ ഇത്ര നേരം നിന്നത് നമ്മളെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം എല്ലാമായ ഹെഡാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം നമ്മളെ ഹൈസ്കൂൾ ജംഗ്ഷൻ അടുത്തായിട്ടാണ്. അതായത് ചിന്നക്കടയിൽ നിന്നും ഹൈസ്കൂൾ ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമ്മളൊരു മുസ്ലിം പള്ളിയുണ്ട്, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ തൊട്ട് അടുത്തായിട്ടുള്ള ഷോപ്പാണ് SRM mobile computer SRM
systems എന്നുള്ള computer സ്ഥാപനം 25 വർഷമായിട്ടുണ്ട്. ഡിജിറ്റൽ ഹോം സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പുതിയ സംരംഭത്തിലുള്ള തിയേറ്റർ സംബന്ധമായ ഇതിന് അവിടെ ബോർഡ് നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
board വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നമ്പർ നമ്മളിതിനകത്ത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തേക്കാം.
അപ്പം എനിവേ എന്തായാലും ഇത്രയും സംഭവം നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്യാനൊരു അവസരം തന്നത്, അതുപോലെ തന്നെ ഈ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനിയും ഇനി വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം സാറ് മാക്സിമം ഇപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്, ഓഫറും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഓണം വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഓഫേഴ്സിൻ്റെ എല്ലാം വരുന്നുണ്ട്. നമ്മളതെല്ലാം നിങ്ങളുടെ ഇതിനകത്ത് തന്നേക്കാം.
ഓക്കെ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓണം ഓഫറും ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള, ഇപ്പോൾ നിങ്ങൾ ആൾറെഡി നിങ്ങളുടെ കയ്യിൽ വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള AVR ഉണ്ട്, നല്ല പ്രൊജക്ടേഴ്സ് ഉണ്ട്.
ആ ആ
ബാക്കിയുള്ള ഇതിനെ സംബന്ധമായ സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുക്കണം
നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി തരാം. അതിൻ്റെ കണ്ടീഷൻസ് നോക്കിയിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തല്ലേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇനി ഓൾറെഡി അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. അതുവരെ എല്ലാവർക്കും ബൈ.